ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ,
The fate of the wounded rests in the hands of the one who applies the first dressing. This is a famous quote by Nicholas Sen.
First half കഴിഞ്ഞപ്പോൾ രണ്ടേ ഒന്ന് ഞങ്ങൾ തോറ്റ് നിൽക്കുക.
ആ
സെക്കൻഡ് ഹാഫിൽ ഞാൻ ഇറങ്ങി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അനന്ത് ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേര് രണ്ട് വിങ്ങിക്കാ കയറിയപ്പോൾ അവരെ ഡിഫൻസാ പൊളിഞ്ഞു. പിന്നെ അനന്തുവിനെ ആ പോസ്റ്റിൻ്റെ അവിടെ വെച്ച് തട്ടിയിട്ട് ഒരു പെനാൾട്ടി കിട്ടി, രണ്ടേ രണ്ട്. പിന്നെ ആ ലാസ്റ്റ് മിനിറ്റിൽ അനന്തുവിനൊരു കോർണർ കിട്ടി. അത് നേരെ എൻ്റെ കാലിക്ക് കൊടുത്തൊരു ബുള്ളറ്റ് സാധനം അവരുടെ പോസ്റ്റിക്ക്, മൂന്നേ രണ്ട്.
ആ അത് കലക്കി.
അനന്തുവിനെ ഇറക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടല്ലോ, അത് കളിയാ മാറ്റി.
ശരിയാ, ചിലപ്പോ പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങൾ കളിയിൽ വലിയ മാറ്റം ഉണ്ടാക്കും. കളിയിൽ മാത്രമല്ല കുട്ടാ, ജീവിതത്തിലും.
അത് ശരിയാ.
ആ ഹലോ, ഏ എപ്പോ?
കുഞ്ഞേട്ടൻ പോയിട്ടോ. കുളിമുറിയിൽ വീണ് കിടക്കുക.
എന്താ? ഏ
അച്ഛാ
ചെറിയമ്മ പോയി നോക്കിയപ്പോഴാ കണ്ടേ.
അയ്യോ,
അച്ഛാ,
ഉണ്ണിക്കുട്ടാ, ഏ
അയ്യോ അമ്മേ, അമ്മേ, ആ അച്ഛാ.
The term platinum ten minutes refers to the first ten minutes following a medical emergency or traumatic event.
അതെ, eight zero eight nine six three one triple two Angels of തൃശ്ശൂരിൻ്റെ നമ്പറാണ്.
മോൻ്റെ കളി കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വരുമ്പോഴാ എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടാ ഡോക്ടറെ നമ്പർ തന്നത്.
ഓക്കെ, ഞാൻ ഡോക്ടർ ഷൈജു വിൽസ്. പരിഭ്രാന്തനാകണ്ട, നിങ്ങളുടെ മനസ്സാന്നിധ്യം നിങ്ങളുടെ മകൻ്റെ ജീവൻ രക്ഷിക്കും.
ഡോക്ടർ
പെട്ടെന്ന് ആംബുലൻസിനെ വിളിക്കൂ. സഹായത്തിന് ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ കഴുത്തിനും നട്ടെല്ലിനും അനക്കം പറ്റാത്ത രീതിയിൽ കുട്ടിയെ സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റിക്കിടത്തുക. കുട്ടിക്ക് ഓർമ്മയുണ്ടോ? അവൻ സംസാരിക്കുന്നുണ്ടോ?
ഞെരങ്ങാണ്.
ഭയപ്പെടേണ്ട, ഫോൺ മറ്റാരെങ്കിലും ഏൽപ്പിക്കൂ.
കൈമുട്ടിന്റെ താഴെയുള്ള മുറിവിന്ന് ചോര വരുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോ എന്താ ചെയ്യുക?
വൃത്തിയുള്ള തുണി കണ്ടെത്തുക. തുണി കൊണ്ട് മുറിവിനെ ചുറ്റിക്കെട്ടി കൈ വെള്ളം കൊണ്ട് മുറിവിന്മേൽ അമർത്തി പിടിക്കുക.
ആ മുറുക്ക പിടിക്കേ. ആ മുറുക്ക പിടിച്ചു.
രക്തം നിന്നില്ല എന്നുണ്ടെങ്കിൽ ഹൃദയ നിരപ്പിനൊക്കെ കൈ ഉയർത്തി പിടിക്കുക.
പൊക്കി പിടിക്കേ. നല്ല ആ പൊക്കി പോ. അങ്ങനെ.
ഇനിയും രക്തം നിയന്ത്രണ വിധേയമായില്ലെങ്കിൽ തൂവാല കൊണ്ടോ ചരട് കൊണ്ടോ മുറിവിന് അഞ്ച് സെന്റിമീറ്റർ മുകളിലായി ഇറുക്കി കെട്ടുക.
Make pre-hospital emergency medical service efficient, effective, economic and equitable.
കുട്ടി ബോധരഹിതനാണെങ്കിൽ ചിലപ്പോൾ കാർഡിയക് അറസ്റ്റ് സംഭവിച്ചതായിരിക്കാം. ഹൃദയസ്തംഭനം തിരിച്ചറിയാൻ ഒന്നാമതായി കുട്ടിയുടെ പ്രതികരണ ശേഷി ചെക്ക് ചെയ്യുക.
മോനെ മോനെ are you okay? Are you okay? കണ്ണുറക്കടാ മോനെ, മോനെ കണ്ണുറക്ക്.
രണ്ടാമതായി കുട്ടി ശ്വാസം എടുക്കുന്നുണ്ടോ നോക്കുക.
ഇല്ല, ശ്വാസം എടുക്കണില്ല.
മൂന്നാമതായി കുട്ടിയുടെ കരോട്ടിഡ് പൾസ് ചെക്ക് ചെയ്യുക.
പൾസുമില്ലല്ലോ.
ഇപ്പോൾ ഹൃദയസ്തംഭനമാണെന്ന് ഉറപ്പിക്കുക. ഉടനെ സി പി ആർ ആരംഭിക്കൂ. ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കേണ്ടത്, നെഞ്ചിൽ അമർത്തേണ്ടത് നെഞ്ചും കൂടിൻ്റെ താഴത്തെ പകുതിയിലാണ്. ഏറ്റവും സ്വാധീനമുള്ള കൈയിൻ്റെ മടമ്പ് നെഞ്ചിൽ വയ്ക്കുക. രണ്ടാമത്തെ കൈ ആദ്യത്തെ കൈയിൻ്റെ മേലെ വയ്ക്കുക. രണ്ട് കൈയും കോർത്ത് പിടിക്കുക. കംപ്രഷൻ കൊടുക്കുന്നയാൾ കൈമുട്ടുകൾ നിവർത്തി പിടിക്കുക. തോളുകൾ രോഗിയുടെ നെഞ്ചിന് നേരെ മുകളിൽ വരണം. ചെസ്റ്റ് കംപ്രഷൻ അഞ്ച് സെൻറ്റിമീറ്റർ ആഴത്തിൽ കൊടുത്തു തുടങ്ങുക. ഒരു മിനിറ്റ് നൂറ് മുതൽ നൂറ്റി ഇരുപത് കംപ്രഷൻ വരെ കൊടുക്കണം. ഇങ്ങനെ മുപ്പത് തവണ നെഞ്ചിലമർത്തിയാൽ രണ്ട് തവണ ബ്രീത്തിങ് കൊടുക്കാം. മൂക്കുകൾ അടച്ചു പിടിച്ച് കഴുത്ത് അനക്കാതെ വായിൽ വാവച്ച് രണ്ട് പ്രാവശ്യം ശ്വാസം കൊടുക്കുക. ഇങ്ങനെ അഞ്ച് സൈക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ പൾസ് ചെക്ക് ചെയ്യുക, രോഗി അനങ്ങുന്നുണ്ടോ നോക്കുക.
അനങ്ങണ്ട് അനങ്ങണ്ട്.
ഗുഡ്, അതൊരു നല്ല സൂചനയാണ്. അപകടം സംഭവിച്ച രോഗിയെ കഴുത്തിനും തണ്ടലിനും അനക്കം സംഭവിക്കാതെ തടി ഉരുട്ടുന്ന പോലെ ഉരുട്ടി സ്പൈൻ ബോർഡിൽ കിടത്തി ആംബുലൻസിൽ ഷിഫ്റ്റ് ചെയ്യുക. ആംബുലൻസ് വരുന്നതിന് മുമ്പുള്ള സമയത്തെ പ്രാഥമിക ശുശ്രൂഷ വളരെ നിർണായകമാണ്. അത്യാഹിതത്തിന് ശേഷമുള്ള ആദ്യത്തെ പത്ത് മിനിറ്റുകൾ ഏറെ ഏറെ വിലപ്പെട്ടതാണ്. അതാണ് പ്ലാറ്റിനം ടെൻ മിനിറ്റ്സ്. ഓർക്കുക, അമിതമായ രക്തസ്രാവം ഉണ്ടാകുന്നതും ഹൃദയസ്തംഭനം മൂലം കുഴഞ്ഞു വീഴുന്നതും ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങുന്നതും നിമിഷ നേരം കൊണ്ടുള്ള ഇടപെടൽ ആവശ്യപ്പെടുന്നു. നിർണായകമായ ഈ പത്ത് മിനിറ്റുകളിൽ പ്രഥമ ശുശ്രൂഷ നൽകാൻ സാധിക്കുന്നത് ഡോക്ടർക്കോ സ്റ്റാഫിനോ അല്ല, നിങ്ങൾക്കാണ്, നിങ്ങൾക്ക് മാത്രമാണ്. രോഗിയുടെ ജീവൻ നിങ്ങളുടെ കൈകളിലാണ്. ഇത്തരം ഏത് സാഹചര്യങ്ങളിലും ഏഞ്ചൽസ് ഓഫ് തൃശ്ശൂരിൻ്റെ നമ്പറിൽ വിളിക്കൂ. Eight zero eight nine six three one triple two.
Doctor പറഞ്ഞത് കേട്ടല്ലോ.
അത്യാപത്തുകളുടെ അടിയന്തര സാഹചര്യങ്ങളിൽ
സമാനമായ മറ്റു സാഹചര്യങ്ങളിലൊക്കെയും.
ഏഞ്ചൽസ് ഓഫ് തൃശ്ശൂരിന്റെ നമ്പറിൽ വിളിക്കുക.
Eight zero eight nine six three one triple two.
ഉണ്ണിക്കുട്ടനെ തിരിച്ചു കിട്ടുമെന്ന് ഞങ്ങൾ ആരും കരുതിയതല്ല. ഇരുണ്ടൊരു ഗുഹയിലേക്ക് വീണുപോയതുപോലെയാണ് അവന് തോന്നിയത്. പക്ഷേ ഒരു പൊട്ടുപോലെ ദൂരെ കണ്ട ജീവന്റെ വെളിച്ചത്തിലേക്ക് അവൻ തുഴഞ്ഞു. ജീവിതത്തിലേക്ക് തിരിച്ചെത്തി.
അച്ഛാ, ഇനി എപ്പോഴാ കളിക്കാൻ പറ്റുക?
എടാ കളിക്കാടാ, റെസ്റ്റ് ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്കേ ഡബിൾ ഹാട്രിക് അടിക്കാം.
ഏ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ആ ബോൾ ഞാൻ പഠിച്ചിട്ട് വരാം. ഇപ്പൊ വരാം.
എടാ നിക്കടാ, എടാ നിക്ക്.
അത്യാഹിത ഘട്ടങ്ങളിൽ തികച്ചും സൗജന്യമായി ജീവൻ രക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ഫോണിലൂടെ നൽകുന്നു. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും എവിടുന്നും വിളിക്കാം. Angels of Thrissur ഈ നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യൂ. Eight zero eight nine six three one triple two.